Thiruvananthapuram Ulloor കമ്പനിയിലേക്ക് ലേഡി ഗാർഡുകളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് പാസ്, കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. 12 മണിക്കൂർ ഡ്യൂട്ടി, സാലറി 20,000. വിളിക്കേണ്ട നമ്പർ 8590913178. അതിരമ്പള്ളി പ്രമുഖ റിസോർട്ടിലേക്ക് ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മെയിൽ, ഫീമെയിൽ. 9 മണിക്കൂർ ഡ്യൂട്ടി, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. സാലറി 13,000. വിളിക്കേണ്ട നമ്പർ 7907543912. ആലുവ ഹോസ്പിറ്റലിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. പ്രായം 25 വയസ്സ് മുതൽ 45 വയസ്സ് വരെ. Qualification SSLC. Accommodation ഉണ്ട്. 12 മണിക്കൂർ ഡ്യൂട്ടി, സാലറി 20,800. വിളിക്കേണ്ട നമ്പർ 7306017423. തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെൻറ്ററിൽ നേഴ്സിംഗ് അസിസ്റ്റൻ്റ് തസ്തികയിലേക്ക് കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് അപേക്ഷ ക്ഷണിക്കുന്നു. ആകെ 14 ഒഴിവ്. യോഗ്യത 10-ാം ക്ലാസ് തത്തുല്യം. 2 2 വർഷത്തെ നേഴ്സിംഗ് അസിസ്റ്റൻറ്റ് ട്രെയിനിങ് കോഴ്സ്. പരിചയം ഒരു വർഷം. പ്രായപരിധി 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കും. ശമ്പളം 16,500 രൂപ. അപേക്ഷ ഓഫീസിലെത്തേണ്ട അവസാന തീയതി മാർച്ച് 7. വിലാസം: The Director, Regional Cancer Centre, Medical College PO, Thiruvananthapuram. Pathanamthitta finance കമ്പനിയിലേക്ക് ഓഫീസ് അസിസ്റ്റൻറ്റ് ഫീമെയിൽ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. Qualification degree. Starting salary 12,500. വിളിക്കേണ്ട നമ്പർ 9633483055. കരുനാഗപ്പള്ളി എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അക്കൗണ്ടൻറ്റ് മെയിൽ, ഫീമെയിൽ. സാലറി 12,000 മുതൽ 15,000 വരെ. Front office executive female, salary 10,000 മുതൽ 12,000 വരെ. Front office executive male, salary 15,000 മുതൽ 20,000 വരെ. കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ ടെലികോളർ, സാലറി 8,500 മുതൽ 10,000 വരെ. LMV driver, salary 15,000 മുതൽ 20,000 വരെ എന്നിങ്ങനെയുള്ള ഒഴിവുകളിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ 701202102. തിരുവനന്തപുരം ഈസ്റ്റ് ഫോർട്ട് റെസ്റ്റോറൻറ്റിലേക്ക് ലേഡി വെയിറ്ററെ ആവശ്യമുണ്ട്. പ്രായം 40 വയസ്സ് വരെ. Qualification SSLC pass. Duty time രാവിലെ 8 മുതൽ വൈകിട്ട് 6 മണി വരെ. സാലറി 12,000 പ്ലസ് 50 രൂപ ബാറ്റ.
വിളിക്കേണ്ട നമ്പർ 7510612431. Staff selection commission. Delhi പോലീസിലും സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലും സബ് ഇൻസ്പെക്ടർ നിയമനത്തിനായി അപേക്ഷ ക്ഷണിക്കുന്നു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ആകെ 4187 ഒഴിവുകൾ. യോഗ്യത ബിരുദം. ഡൽഹി പോലീസ് പുരുഷന്മാർക്ക് LMV licence ഉണ്ടായിരിക്കണം. പ്രായം 20 വയസ്സ് മുതൽ 25 വയസ്സ് വരെ. വനിത, SC, ST, OBC, ESM ഉദ്യോഗാർത്ഥികൾക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കും. അപേക്ഷാ ഫീസ്: വനിത, SC, ST, ESM fees ഇല്ല. മറ്റുള്ളവർ 100 രൂപ. ശമ്പളം 35,400 മുതൽ 1,12,400 വരെ. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ മാർച്ച് 28-ന് മുമ്പ് ഓൺലൈനായി അപേക്ഷിക്കുക. എറണാകുളം പട്ടിമറ്റം ഒരു വീട്ടിലേക്ക് ക്ലീനിങ്ങിന് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പോയി വരുന്നവർ ആയിരിക്കണം. ദിവസ ശമ്പളം 550 രൂപ. വിളിക്കണ നമ്പർ 9656806193. ഇടപ്പള്ളി വാട്ടർ സപ്ലൈ ചെയ്യുവാൻ LMV ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. ബൊലേറോ പിക്കപ്പ്. താമസ സൗകര്യം ഉണ്ട്. സാലറി 23,000. വിളിക്കേണ്ട നമ്പർ 8891283108. കോട്ടയ്ക്കൽ ഓഫീസ് സ്റ്റാഫ് മെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായം 35 വയസ്സ് വരെ. Qualification +2. Food and accommodation ഉണ്ട്. ആകർഷകമായ സാലറി ലഭ്യമാണ്. വിളിക്കേണ്ട നമ്പർ 8593996796. Aluva hostel warden female സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായം 45 വയസ്സ് വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. സാലറി 15,000. വിളിക്കേണ്ട നമ്പർ 9633942990.